ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായിട്ട് കാണുന്ന ഒരു രോഗത്തെ പറ്റിയാണ്. പ്രത്യേകിച്ചും ഷുഗർ ഉള്ളവർക്ക് അല്ലെങ്കിൽ പുകവലി സ്വഭാവമുള്ളവർക്ക് അല്ലെങ്കിൽ cholesterol ഇൻ്റെ അസുഖമുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇതിനെയാണ് peripheralvasculardisease എന്ന് പറയുന്നത്. peripheralvasculardisease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഹൃദയമല്ലാത്ത ബാക്കിയുള്ള ഭാഗങ്ങളിലെ രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നതിനെയാണ് ഈ peripheralvasculardisease എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും സാധാരണമായിട്ട് വളരെ കോമൺ ആയിട്ട് കാണുന്നത് പുകവലി സ്വഭാവമുള്ളവർക്കാണ് ഇത് പറയുക. അപ്പോൾ പുകവലി സ്വഭാവമുള്ളവർക്ക് ഇത് സാധാരണ കാണുന്ന കാരണം ഇതിനെ കൊളോക്കിയലായിട്ട് നമ്മൾ സ്മോക്കേഴ്സ് ഡിസീസ് എന്നും പറയും. അപ്പോൾ ഇതിലെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ആർക്കാണ് വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാനിതിൽ കൂടുതലും പറയാൻ പോകുന്നത്. പിന്നെ ഇതെങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ? പെരിഫറൽ വാസ്കുലാർ ഡിസീസിൻ്റെ രോഗലക്ഷണങ്ങൾ, അത് ശരീരത്തിൽ ഏത് രക്തക്കുഴലാണോ അടഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ രോഗലക്ഷണങ്ങൾ വരിക. കൂടുതലും ഇത് കാലിലെ രക്തക്കുഴൽ, പ്രത്യേകിച്ച് കാലിലെ തുടയിലെയോ അല്ലെങ്കിൽ മുട്ടിന് താഴെയുള്ള രക്തക്കുഴലുകളാണ് അടഞ്ഞു പോവുക. അതെങ്ങനെയാണ് അടഞ്ഞു പോകുന്നത്? അതിൻ്റെ ഉള്ളിൽ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൊഴുപ്പ് കട്ട വന്ന് അടിഞ്ഞു കൂടി നിൽക്കും. കൊഴുപ്പ് കട്ട വന്ന് അടിഞ്ഞു കൂടി നിൽക്കുമ്പോൾ ഈ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഡയമീറ്റർ കുറയും. അപ്പോൾ ഡയമീറ്റർ കുറയുമ്പോൾ നമ്മൾ 1 മില്ലിമീറ്റർ ഡയമീറ്റർ കുറഞ്ഞു കഴിഞ്ഞാൽ രക്തയോട്ടം 1/16, അതായത് 16 മടങ്ങ് കുറയും എന്നാണ് അതിൻ്റെ BernoullisPrinciple അനുസരിച്ചിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളൊരു 5 മില്ലിമീറ്ററുള്ള ഒരു രക്തക്കുഴൽ അടഞ്ഞു കഴിഞ്ഞാൽ ആ അവയവത്തിലേക്ക് 1/64 ടൈംസ് എങ്കിലും രക്തയോട്ടം കുറയുമെന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയും രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആദ്യം ഇപ്പോൾ നമ്മൾ ഹൃദയത്തിലാണെങ്കിൽ ഹൃദയത്തിലെ രക്തക്കുഴൽ അടയുമ്പോൾ ഹൃദയം എപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ്. അപ്പം മിടിക്കുന്ന സമയത്ത് അതിന് കൂടുതൽ അതിൻ്റെ മസിലുകൾക്ക് രക്തയോട്ടം വേണം. അപ്പോൾ ആവശ്യത്തിന് രക്തയോട്ടം കിട്ടിയില്ലെങ്കിൽ അവിടെ നെഞ്ചുവേദന വരുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ കാല് നമ്മൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് നടക്കുമ്പോൾ, നടന്ന് തുടങ്ങുമ്പോൾ നല്ല കാലുവേദന, കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ വേദന സഹിക്കാൻ പറ്റാതെ ആൾ നിൽക്കുക. അതായത് നമ്മളൊരു എൻജിൻ പ്രവർത്തിക്കുമ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഫ്യൂവൽ വേണം. അതുപോലെ ആവശ്യത്തിനുള്ള ഒരു ഇന്ധനം നമ്മുടെ കാലിന് കിട്ടുന്നില്ല. അതാണ് ഈ രക്തക്കുഴൽ അടയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. അപ്പോൾ കാലുവേദന വരിക, അതാണ് കുറച്ച് ദൂരം നടക്കുമ്പോൾ കാലുവേദന വരിക, എന്നാൽ ഒന്ന് നിൽക്കുമ്പോൾ ആ കാലുവേദന മാറും. അതിനെയാണ് ClaudicationPain എന്ന് പറയുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലാസിക്കൽ സിംറ്റം. പെരിഫറൽ വാസ്കുലാറിൻ്റെ ഡിസീസിൻ്റെ ഏറ്റവും ക്ലാസിക്കലായിട്ടുള്ള സിംറ്റം ഈ കാലുവേദന. നടക്കുമ്പോൾ, കുറച്ച് ദൂരം നടക്കുമ്പോൾ ഒരു കാലുവേദന വരിക, എന്നിട്ട് അത് നിൽക്കുമ്പോൾ വേദന മാറും. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ്. ഇനി കുറച്ച് കാലം ഇങ്ങനെ ചില ആൾക്കാർ ഡോക്ടറൊന്നും കാണിക്കാതെ ഇങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോകും. ആക്ച്വലി ഈ ഒരു സ്റ്റേജ് വരുമ്പോൾ തന്നെ അത് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് കാലം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന ദൂരം ഇപ്പോൾ ആദ്യം 500 മീറ്റർ നടക്കാൻ പറ്റുന്ന ആൾ പിന്നെ 100 മീറ്ററോ പിന്നെ 10 മീറ്ററോ പിന്നെ ഈവൻ ബാത്റൂമിൽ പോകുമ്പോഴേക്കും തന്നെ വേദന തുടങ്ങും, വെറുതെ ഇരിക്കുമ്പോഴേക്കും വേദന തുടങ്ങും. അപ്പോൾ അതിൻ്റെ സ്റ്റേജ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ കാലം ചെല്ലും തോറും ആ കാലിലേക്ക് എത്തുന്ന രക്തോട്ടം തീരെ ഇല്ലാതാവുമ്പോൾ കാലിലെ മസിലുകൾ വേദന പുറപ്പെടുവിപ്പിക്കുന്ന കാരണമാണ് ഇങ്ങനെ വേദന വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ എന്തെങ്കിലും മുറിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ മുറിവുകൾ ഉണങ്ങാതിരിക്കുക. ഇനി മുറിവുകളില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാല് വിരലുകൾ കരിഞ്ഞു പോകുന്ന പോലത്തെ അവസ്ഥ, Gangrene എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് പോകാം. അപ്പോൾ ഈ Gangrene എന്ന് പറഞ്ഞ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കാല് വിരലുകൾ മുറിച്ച് മാറ്റണം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് മുട്ടിന് താഴെ തന്നെ മുറിച്ച് മാറ്റണം. അപ്പോൾ നമ്മൾ ഈ peripheralvasculardisease നേരത്തെ തന്നെ കണ്ടുപിടിക്കണം. എന്തിനാണ് നേരത്തെ കണ്ടുപിടിക്കുന്നത്? ഈ കാല് മുട്ടിന് താഴെ മുറിച്ച് മാറ്റുന്നതിന് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ peripheralvasculardisease വേഗം തന്നെ ഡയഗ്നോസ് ചെയ്ത് വേഗം തന്നെ ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രണ്ടാമത്തെ ഹൃദയം എന്നാണ് നമ്മൾ പറയുക. കാരണം കാല് പ്രവർത്തിച്ചാൽ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ, നടന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള വ്യായാമം കിട്ടുള്ളൂ. ഈ വ്യായാമം കിട്ടിയാലേ ബാക്കിയുള്ള അവയവങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുള്ളൂ. അത്യാവശ്യം ഒരു ചെറിയ ജോഗിങ്ങും ഇതെല്ലാം കിട്ടിയാൽ തന്നെയല്ലേ ബാക്കിയുള്ള അവയവങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ അതാണ് കാലിന് രണ്ടാമത്തെ ഹൃദയം എന്ന് പറയുന്നത്. അതാണ് ഇതിലെ പെരിഫറൽ വാസ്കുലർ ഡിസീസിൻ്റെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ പെരിഫറൽ വാസ്കുലർ ഡിസീസ് ആർക്കാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഈ cholesterol ഇൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഇതുപോലെ പുകവലി സ്വഭാവമുള്ളവർക്ക്, അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നമുള്ളവർക്കാണ് കൂടുതലായിട്ടും കാണുന്നത്. സ്ത്രീകളിലാവുമ്പോൾ കൂടുതലും ഈ ഷുഗറിൻ്റെ അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഉള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പുരുഷന്മാർക്ക് പൊതുവെ ഈ പുകവലിക്കുന്നവർക്കും ഈ ഷുഗർ ഉള്ളവർക്കുമാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചികിത്സിക്കുന്നത്? പല രീതിയിൽ ഇത് ചികിത്സിക്കാം. അത് ആ എത്ര നീളത്തിൽ ഈ രക്തക്കുഴൽ അടഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ലൊക്കേഷൻ എന്നുള്ളതൊക്കെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. സാധാരണഗതിയിൽ നമ്മളിത് ട്രീറ്റ് ചെയ്യുക Angiogram അല്ലെങ്കിൽ angioplasty. നമ്മൾ ഹൃദയത്തിൽ ചെയ്യുന്ന പോലെ തന്നെ കാലിൻ്റെ പെർട്ടിക്കുലർ Angiogram ചെയ്ത് angioplasty ചെയ്ത് ബലൂൺ വെച്ച് തുറന്ന് ചിലപ്പോൾ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെൻറ്റൊക്കെ ഇട്ടിട്ടായിരിക്കും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇതിന് തന്നെ പല വെറൈറ്റികളുണ്ട്. അതിൽ രക്തക്കട്ടയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കി നമ്മൾ ചിലപ്പോൾ Thrombolysis ചിലപ്പോൾ എന്ന് പറയുന്ന Thrombolysis എന്ന് പറഞ്ഞാൽ രക്തക്കട്ട അലിയിക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന പല ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ, അതായത് കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ കാലുവേദന, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴേക്കും കാലുവേദന വരിക, പിന്നെ കാലിലെ നിറവ്യത്യാസം വരിക, കാലുകൾ കരിഞ്ഞ് തുടങ്ങുന്ന പോലത്തെ കണ്ടീഷൻ ആവുക, മുറിവുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണങ്ങാതിരിക്കുക, ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ തൊട്ടടുത്തുള്ള ഡോക്ടറെ തന്നെ കാണിക്കുക. അത് വേഗം രോഗം നിർണ്ണയിച്ചിട്ട് അത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ കാല് മുറിക്കുന്നത് ഒരളവ് വരെ നമുക്ക് മാറ്റാം. ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.